വെടിപ്പുര ബീബി താത്ത, ആളെ മനസ്സിലായോ? നമ്മളെ സഫീന ബീബി തന്നെ. ഷഫീന ബീബി മോളെ,
ഗൈസ്, അങ്ങനെ നമ്മുടെ തെറിത്താത്തയും നമ്മുടെ സ്വന്തം നമ്മുടെ കൃഷ്ണൻ്റെ പടമൊക്കെ വരയ്ക്കുന്നത് നമ്മുടെ ജസ്ന സലീമും കൂടെ നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഇവർ രണ്ടുപേരും കൂടെ നല്ല കിടിലൻ ഫൈറ്റാണ്. എന്തായാലും നമ്മുടെ തെറിത്താത്തയ്ക്ക് പുതിയ പേരൊക്കെ നമ്മുടെ എന്താ ജസ്ന സലീം ഇട്ടിട്ടുണ്ട്. കേട്ടില്ലേ? വെടിപ്പുര ബീവി എന്നാണ് ഇവരിട്ടിരിക്കുന്ന പേര്. എന്തായാലും കൊള്ളാം കേട്ടോ. കാരണം ഈ ഒരു സ്ത്രീക്കൊരു വിചാരമുണ്ട്, അതായത് നമ്മുടെ തെറിത്താത്തയ്ക്കൊരു വിചാരമുണ്ട്, അവരെ എതിർക്കാൻ ആരുമില്ല, അവർക്ക് ആരെ എന്തും പറയാം, അവരെന്തോ വലിയ സംഭവമാണെന്നൊക്കെയുള്ള വിചാരം അവർക്കുണ്ട്. എന്തായാലും ഇപ്പം അത് അങ്ങനെയല്ല എന്നുള്ളത് ജസ്ന സലീം തെളിയിച്ചിരിക്കുകയാണ്. കാരണം ഉരുളയ്ക്കുപ്പേര് പോലെ തന്നെ തെറിത്താത്തയ്ക്ക് കിടിലൻ മറുപടികൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു രീതി തന്നെ മുന്നോട്ട് പോയിക്കോളൂ ജസ്ന, കിടിലനാണ് കേട്ടോ. കാരണം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും കുറച്ച് ആൾക്കാരുണ്ടെന്ന് നിങ്ങൾ വിചാരിച്ചോളൂ. കാരണം ജസ്ന സലീമിൻ്റെ ഈ ഒരു കാര്യത്തിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഈ തെറിത്താത്തയ്ക്കൊരു പണി കൊടുക്കേണ്ടത് അത്യാവശ്യ കാര്യം തന്നെയാണ്. കാരണം അവർ ഈ സോഷ്യൽ മീഡിയയിൽ കുറച്ച് നാളുകളായിട്ട് കടന്നിങ്ങനെ വലസിക്കൊണ്ടിരിക്കുകയാണ്. അവർ അപരാധം പറയാത്ത ആരുമില്ല, എല്ലാവരെ കുറിച്ചും അവർ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കാറുണ്ട്. അവർക്കൊരു മറുപടി കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ മിണ്ടാതിരിക്കുമെന്ന് വിചാരിച്ച തെറിത്താത്തയ്ക്ക് തെറ്റിപ്പോയി. എന്തായാലും ജസ്ന സലീം ഇതിനെതിരെ കിടിലനായിട്ട് തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ജസ്ന സലീം നമ്മുടെ തെറിത്താത്തയെക്കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം. കിടിലനാണ് കേട്ടോ.
എന്തരടി ഒന്നും കിട്ടാഞ്ഞിട്ടാണോ നീ മതത്തിനെ പിടിച്ചിട്ട് അങ്ങോട്ട് ഞൊയിഞ്ഞ് കേറാൻ നിൽക്കുന്നത്? ഏതോ ഒരു യൂട്യൂബർ മിഞ്ഞിക്ക് പിടിച്ചെന്ന് പറഞ്ഞ് കേസ് കൊടുത്തത് കൊണ്ടാണ് ഇതെന്ന് കരുതിയോ? നീ വിചാരിച്ചോടി ഇതൊന്നും നമ്മൾ അറിയില്ലാന്ന്? ഞാൻ ജോഷ് ടോക്ക് സംസാരിക്കുന്നത് കണ്ട് അതും മതത്തിലേക്ക് എടുത്തിട്ട് ഞാൻ തട്ടമൊരിയെന്ന് എന്നോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ഞാൻ തട്ടമിടാതെ വീഡിയോ ചെയ്തിട്ടുണ്ടടാ കുട്ടാ, നീ നോക്കടാ മുത്തേ. എന്താ കുണുവാവ് ഇതൊന്നും നോക്കാത്തത്? മോശാട്ടോ വെടിപ്പുര ബീബിയെ, വെടിപ്പുര ബീബി ഇതൊക്കെ നോക്കണ്ടേടാ മുത്തേ. അപ്പൊ മതത്തിനെ പറ്റി പറയുമ്പോഴേക്കും എന്നോട് വിരോധമുള്ള കുറെ മതവിരോധികൾ വന്നിട്ട് നിനക്ക് തള്ളിക്കയറിയിട്ട് പൊളത്തി തരുമെന്നുള്ള ഒരു വിശ്വാസം നിനക്ക് ഉണ്ടെങ്കിൽ അത് വെറുതെയാണ് വെടിപ്പുര ബീവിയെ. പിന്നെ തട്ടം ഇടും അയക്കും, ഇടും അയക്കും, ഇടും അയക്കും, ഇന്റെ ഇഷ്ടാണത്. ആനക്കെന്തേം കുഴപ്പമുണ്ടോടി? നീ ഇപ്പം നിക്കുന്നത് കട്ട് ചെയ്യാത്തോന്റെ കൂടെ അല്ലേ? അതും നാഞ്ചാലിയായിട്ട്. ഞാനൊക്കെ ഒരുത്തന്റെ കൂടെ കല്യാണം കഴിച്ച് പോയിട്ടുള്ളൂ, അത് മറന്നു വേണ്ട. പിന്നെ അതെ, ദേഷ്യം തോന്നുന്ന ആൾക്കാരുടെയൊക്കെ വീട്ടിൽ കിടക്കുന്ന അപ്പന്മാരും അമ്മച്ചിമാരൊക്കെ ഇമ്മിഞ്ഞിക്ക് കയറി പിടിച്ചെന്ന് പറഞ്ഞിട്ട് നീ നിരന്തരം പരാതി കൊടുത്തതും അത് പാർട്ടിക്കാരെല്ലാം കൂടി ഇടപെട്ട് ഒതുക്കി തീർത്തതുമൊക്കെ എനിക്കറിയാവുന്നതാണ്. നീ ആളെ അങ്ങോട്ട് പ്രലോഭനം കൊടുത്താട്ട് നിന്റെ എതിരേക്കും ഇങ്ങോട്ടാക്കിയോടും. എന്നിട്ട് ഇതേ നീ ഇതുപോലും സൈലന്റ് മൂഡിൽ സംസാരിക്കും. എന്നിട്ടോ നീ പോയി കേസ് കൊടുക്കും. എന്നിട്ട് അത് നീട്ടുന്ന നക്കാപ്പിച്ച ഞെണ്ണുന്ന നിന്നോടൊക്കെ എന്നാ പറയാനടി?
എന്തായാലും നമ്മുടെ ജസ്ന സലീം കിടിലൻ മറുപടി തന്നെ നമ്മുടെ താത്തായ്ക്ക് കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ രണ്ടുപേരും കുറച്ച് എന്താ പറയാ, പ്രത്യേകിച്ച് ഈ തെറിത്താത്ത എന്ന് പറഞ്ഞാൽ അവർ വായെടുത്താൽ വൃത്തികേടുകൾ മാത്രമേ സംസാരിക്കുള്ളൂ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവരുടെ സോഷ്യൽ മീഡിയയിലെ പേര് തന്നെ തെറിത്താത്ത എന്നാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ജസ്നയെ കുറിച്ചും നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. പല രീതിയിലുള്ള പ്രശ്നങ്ങളിലും അല്ലെങ്കിൽ പല രീതിയിലുള്ള വിമർശനങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ജസ്ന സലീമിനെ സപ്പോർട്ട് ചെയ്യാതെ നമുക്ക് വേറെ വഴിയില്ല. കാരണം ഈ ഒരു കാര്യത്തിൽ അവരുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഈ ഒരു സ്ത്രീ, അതായത് ഈ തെറിത്താത്ത എന്ന് പറയുന്ന ഒരു സ്ത്രീ പലരെയും പല രീതിയിലുള്ള അപവാദങ്ങൾ അല്ലെങ്കിൽ വൃത്തികെട്ട അപരാധങ്ങൾ പറയുന്നത് നമ്മളെല്ലാവരും കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പക്ഷെ ഇവർക്കെതിരായിട്ടൊന്നും ആരും പ്രതികരിക്കുന്നില്ല. കാരണം ഇവർക്കെതിരെ പ്രതികരിച്ചാൽ, ഇവർക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ഇവരങ്ങോട്ട് തെറി പറഞ്ഞ് നമ്മളെ മൂടും എന്നുള്ളൊരു ഭയം കൊണ്ടായിരിക്കാം. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല. എന്തായാലും അത് അങ്ങനെയല്ല എന്ന് നമ്മുടെ ജസ്ന തെളിയിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. കാരണം ഇവരുടെ മുന്നിലൊക്കെ തോറ്റു കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അത് ഏറ്റവും വലിയൊരു എന്താ പറയാ തോൽവിയായി പോകും. അതുകൊണ്ട് തന്നെ ഇവരേത് രീതി പറയുന്നോ അതേ രീതിയിൽ തന്നെ തിരിച്ച് പറഞ്ഞ് മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും ഈ തെറിത്താത്ത നമ്മുടെ ജസ്ന സലീമിനെതിരായിട്ട് കുറേ അധികം ഇതൊക്കെ അവർ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അതിലൊന്നും എന്തൊക്കെ അവർ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ എന്റെ ഫുള്ള് സപ്പോർട്ട് ജസ്ന സലീമിന് തന്നെയാണ്. കാരണം ഈ സ്ത്രീ, തെറിത്താത്ത എന്ന് പറയുന്ന സ്ത്രീ അവരുടെ ചാനലിലൂടെ പല വ്യക്തികളെയും അപരാധം പറയുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. ലൈവിലാണെങ്കിൽ കൂടെ വൃത്തികെട്ട വാക്കുകൾ മാത്രമേ അവർ പറയുള്ളൂ. വായെടുത്താൽ തള്ളയ്ക്കും തന്തയ്ക്കും മുത്തിയുടെ മുത്തിക്കും ഒക്കെ പറയും. അതുപോലെ തന്നെ ഇവര് നാക്കെടുത്താൽ ഇവരുടെ ലൈവിൽ പറയുന്ന വൃത്തികേടുകൾ കണ്ടു കഴിഞ്ഞോണ്ടല്ലോ നമുക്ക് നമ്മുടെ എന്താ പറയുക, ഇങ്ങനെയൊക്കെ വന്നിരുന്നിട്ടൊരു ലൈവ് അല്ലെങ്കിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്രത്തോളം വൃത്തികേടുകൾ പറയാനായിട്ട് ഇവർക്ക് ഉളുപ്പില്ലേന്ന് ഞാൻ ഓർക്കാണ്. അപ്പൊ ഇവർക്ക് ആരെയും എന്തും പറയാം, ഇവരെന്തോ വലിയ സംഭവമാണ് എന്നുള്ളൊരു വിചാരം ഇവർക്കുണ്ടെന്നെങ്കിൽ അത് തെറ്റാണ്. ഇതിനു മുന്നേ നമുക്കറിയാവുന്ന ഒലീവിയയുടെ ഇഷ്യൂസിലൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു യൂട്യൂബറിന്റെ വീട്ടിൽ പോയിട്ട് അവരുടെ സ്ഥലത്ത് പോയിട്ട് ബഹളം ഉണ്ടാക്കി പിന്നെ അവിടെ നാട്ടുകാരെല്ലാരും കൂടെ പിടിക്കുകയും പോലീസിൽ ഏൽപ്പിക്കുകയൊക്കെ ചെയ്ത ആ ഒരു ഇഷ്യൂസ് ഒക്കെ നമുക്കറിയാവുന്നതാണ്. അതൊക്കെ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഇവർക്കൊരു വിചാരമുണ്ട് ആരെയും എന്തും പറയാം, ഇവർക്കെതിരെ ആരും പ്രതികരിക്കില്ല എന്നൊക്കെയുള്ള ഒരു വിചാരം ഇവർക്കുണ്ട്. അത് തെറ്റാണെന്നുള്ള എന്തായാലും ഇതോടുകൂടി അവർക്ക് മനസ്സിലാണ്. കാരണം ഇവരും റിയാക്ഷൻ വീഡിയോ ചെയ്യുവാണെങ്കിൽ അത് ചെയ്യുക, അല്ലാതെ മറ്റുള്ളവരുടെ ലൈഫിലേക്ക് കടന്നു കയറി ചെന്ന് അവരെ ആക്രമിക്കാനോ അല്ലെ അധിക്ഷേപിക്കാനോ ഒന്നുമുള്ള ലൈസൻസ് ഇവർക്ക് ആർക്കും ഇവർക്ക് ആരും കൊടുത്തിട്ടില്ല. എല്ലാവർക്കും യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന, പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഒരുപോലത്തെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഇതേ ഉള്ളൂ. അല്ലാതെ ഒരു വ്യക്തിയോട് എന്തെങ്കിലും വൈരാഗ്യം അല്ലെ വ്യക്തിയോട് ദേഷ്യം ഉണ്ടെന്ന് വെച്ചിട്ട് അവരെ അവരുടെ ജീവിതത്തിൽ അവരുടെ കുടുംബത്തെ അല്ല അവരുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്നതാണ് ഈ ഒരു സ്ത്രീയുടെ മെയിൻ പരിപാടി. അതിന് മെയിൻ ആയിട്ടുള്ള ഒരു ഉദാഹരണം എന്ന് പറയുന്നതാണ് തനൂജ. തനൂജയെ കുറിച്ച് ഈ സ്ത്രീ പറയുന്ന വാക്കുകൾ, അവരുടെ ലൈവിൽ പറയുന്ന വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് സഹിക്കത്തില്ല. തനൂജ പറയുന്ന പോരാഞ്ഞിട്ട് അവരുടെ ഒരു കുഞ്ഞ്, 11 വയസ്സുള്ള ഒരു കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ ഈ ഒരു സ്ത്രീ അപരാധം പറയാറുണ്ട്. അതുപോലെ തന്നെ ഇവരും ഫിജോ എന്ന് പറയുന്ന ഒരു ലേഡിയും തമ്മിലൊരു ഇഷ്യൂ ഉണ്ട്. അതിലും ആ ഒരു സ്ത്രീയെയൊക്കെ എന്തോരം വൃത്തികേടുകളാണ് ഈ സ്ത്രീ പറയുന്നതെന്നറിയാം. അവരെന്തോ കേസിൽ പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പറയാവുന്ന അപരാധം മൊത്തം പറയും. അവർക്കൊരു മോളുണ്ട്, അവർക്ക് അവരുടെ മക്കളുണ്ട്, ആ മക്കളെയൊക്കെ എന്തോരം വൃത്തികേടാ ഈ സ്ത്രീ പറയുന്നത്. ഇവർക്ക് ഇതിനുള്ള റൈറ്റ്സ് എവിടെ നിന്നാണ്? ഇവരുടെ മക്കളെ പറഞ്ഞാൽ ഇവർക്ക് നോവും, ഇവര് അതിനെതിരെ പ്രതികരിക്കും. അതുപോലെ തന്നെയാണ് എല്ലാവർക്കും അവരവരുടെ മക്കൾ വലുതാണ്. ഇപ്പൊ ഈ പറയുന്ന ജസ്ന സലീമിനെയും അവരുടെ ഒന്നും അറിയാത്ത ആ കുഞ്ഞുങ്ങളെ രണ്ടുപേരെ ഈ സ്ത്രീ ഒരുപാട് വൃത്തികേടുകൾ പറഞ്ഞു. ഇപ്പൊ ഇവര് തമ്മിൽ ഇഷ്യൂ ഉണ്ടെങ്കിൽ എന്തിനാ അതിലേക്ക് കുഞ്ഞുങ്ങളെ വലിച്ചിടണം? അപ്പൊ എന്തായാലും ഈ രീതിയിൽ തന്നെ പ്രതികരിക്കണം. കാരണം ഈ സ്ത്രീക്കെതിരായിട്ട് ഇങ്ങനെയെങ്കിലും ആൾക്കാർ പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ഈ ഒരു കാര്യത്തിൽ ജസ്ന സലീമിനെ ഫുള്ള് സപ്പോർട്ടാണ്. കാരണം ഇങ്ങനെ തന്നെ പ്രതികരിക്കണം. ഇവരുടെ ആ ഒരു തെറ്റിദ്ധാരണ മാറണം. കാരണം ഇവരാണ് സോഷ്യൽ മീഡിയ അല്ലെ യൂട്യൂബ് അടക്കി വാഴുന്നത്. ഇവർക്കാരെ എന്ത് വൃത്തികേടും പറയാം. തെറി കൊണ്ട് ഇവരെല്ലാവരുടെയും വായടപ്പിക്കാനാണ് നോക്കുന്നത്. എന്തായാലും ഇവരെങ്ങനെ പ്രതികരിക്കുന്നു അതേ രീതിയിൽ എല്ലാവരും തിരിച്ച് പ്രതികരിക്കും. പിന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യാനും കുറച്ച് അന്തങ്ങളുണ്ട് കേട്ടോ. ആ അന്തങ്ങൾ വന്നിട്ട് കുറേയധികം ബാഡ് കമന്റുകളൊക്കെ ഇടും. അതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്തോട്ടെ. പക്ഷെ ഇവര് ഇവരുടെ സോഷ്യൽ മീഡിയയിലെ പേര് തന്നെ തെറുത്താത്ത എന്നാണ്. അപ്പൊ ഇവരുടെ കയ്യിലിരിപ്പും ഇവരുടെ വായിന്ന് വരുന്ന അതുപോലത്തെ വർത്താനമായിട്ടാണല്ലോ ആൾക്കാർ അങ്ങനെ ഒരു പേര് തന്നെ ഇട്ടിരിക്കുന്നത്. എന്തായാലും ജസ്നയ്ക്ക് ഫുള്ള് സപ്പോർട്ട്, കട്ട സപ്പോർട്ട്, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളും. ഞങ്ങളെപ്പോലുള്ള കുറച്ച് ആൾക്കാരെങ്കിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ.